Hello, yes mister Peter. No, താങ്കൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യം ശാസ്ത്ര ലോകത്തിന് തന്നെ അപമാനകരമായ കാര്യമാണ്. നോ നോ നോ, എന്റെ കയ്യിൽ അതിനുള്ള എവിഡൻസ് ഉണ്ട്. ആ just wait, let me try. താങ്കൾ ആ ബുക്ക് എടുക്കൂ. Okay, take page number thirty six.
നിങ്ങൾ വിചാരിക്കും അമ്പിളിക്കുട്ടൻ ഒരു ശാസ്ത്രജ്ഞനായെന്ന്. ഒരിക്കലുമല്ല. ഇപ്പ കണ്ടോ.
Page number thirty six. ഇന്നലെ മൂന്ന് ദോശയും രണ്ട് സിംഗിൾ ആംപ്ലേറ്റും ഒരു രസവടയും. എഴുപത്തഞ്ച് രൂപ അങ്ങനെ ആവില്ല, എഴുപത് രൂപ ആവും. ഏ മെനഞ്ഞാന്നാ മെനഞ്ഞാന്ന് ഒരു ഗ്ലാസ് ചമ്മന്തിയും പച്ചവെള്ളവും. അന്ന് എനിക്ക് വിശപ്പില്ലായിരുന്നു. പിന്നെ കൊക്കോ പൊടി നീ ഓടിക്കണമെന്ന് ചോദിച്ച് കുടിച്ചതാ. ആ ഓക്കെ, അങ്ങനെ പറ്റിക്കാൻ നോക്കല്ലേ. ഏ അയ്യേ, അവൻ്റെയൊക്കെ വിചാരേ എനിക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞ് എന്നെ അങ്ങ് പറ്റിക്കാന്ന്. സയന്റിസ്റ്റ് അമ്പിളിക്കുട്ടനാ. ആ
സക്സസ് അമ്പിളിക്കുട്ട, സക്സസ്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ വിക്ഷേപിച്ച റോക്കറ്റ് നേരെ ചൊവ്വയിൽ പോയില്ല.
നിങ്ങളുണ്ടാക്കിയില്ലേ, നേരെ ചൊവ്വേ പോവില്ലത്.
നേരെ ചൊവ്വ പോവില്ല, ചൊവ്വയും കഴിഞ്ഞ് നെപ്റ്റ്യൂണിലേക്ക് എത്തി.
ആ
ഇതൊരു മാറ്റം സൃഷ്ടിക്കും. അമ്പിളിക്കുട്ട, എന്റെ അസിസ്റ്റന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ വിട്ട റോക്കറ്റിനെ കുറിച്ച് എന്താണ് അമ്പിളിക്കുട്ട അഭിപ്രായം?
ആ നിങ്ങളെ റോക്കറ്റല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളപ്പം വിട്.
അമ്പിളിക്കുട്ട, എന്റെ പേര് ചരിത്രത്തിന്റെ സുവർണ്ണ ലിപികൾ എഴുതപ്പെടും.
ആ
ശാസ്ത്രലോകത്ത് ഇനി ഒരു മാറ്റം ഞാൻ സൃഷ്ടിക്കും. എന്റെ പേര് എഴുതി വെക്കും, doctor C C T V Rajasekharan.
അടിപൊളി.
നമ്മൾ ഇതേപോലുള്ള സയന്റിസ്റ്റുമാർക്കല്ലേ ഇതുപോലുള്ള വെടിക്കെട്ട് പേരാണ് വേണ്ടത്.
Sisi
നമ്മുടെ കുടുംബ പേരൊക്കെ ചേർത്ത് വേണം പറയാൻ. അമ്പിളിക്കുട്ടൻ എന്താണ് ഉദ്ദേശിക്കുന്നത് ഇടാൻ?
എനിക്കും ഉണ്ട്, പക്ഷെ ഞാൻ വെളിയിൽ പറയത്തില്ലത്.
എന്തോന്ന് പറ.
എൻ്റെ യഥാർത്ഥ പേര് T M V V Ambilikuttan.
T M V V. അതെന്താ പറഞ്ഞാ കുഴപ്പം?
തെങ്ങ് മറിഞ്ഞ വീണി വീട്ടിൽ അമ്പിളിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ നാണക്കേടല്ലേ? അതുകൊണ്ട് ഞാനതങ്ങ് മുക്കി, കൊന്നാലും പറയത്തില്ല.
അമ്പിളിക്കുട്ട, പിന്നൊരു കാര്യം, നിന്നെ ഏൽപ്പിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
കൃത്യമായിട്ട് ചെയ്തു.
ആ റോക്കറ്റ് ഒരു ഫ്ലിപ്പ് ഒട്ടിക്കാനുണ്ടായിരുന്നു, ഒട്ടിച്ചായിരുന്നു?
ഓ, ഇന്നലെ രാത്രി തന്നെ ഞാനത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എന്റെ കൂടെ വന്നിട്ട് കുറച്ച് നാളായില്ലേ, എന്തെങ്കിലുമൊക്കെ പഠിക്കണം.
ആയി.
അത് നമ്മൾ ഭൂമിക്ക്, നമ്മുടെ ലോകത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ട് ഉണ്ടാക്കി കൊടുക്കണം, ക്രിയേറ്റ് ചെയ്യണം.
ആ ആ ആ
ഇപ്പൊ തന്നെ ആ ഇരിക്കുന്ന ടീം കണ്ടോ, അവരൊരു പുതിയ സിനിമ നിർമ്മിച്ചു. തിയേറ്ററിൽ തിരക്കി, റിലീസിന് പറ്റിയില്ല, കിട്ടിയിട്ടില്ല. അവരെ മനസ്സ് തളർന്നില്ല. അവർ ഒ ടി ടി തിരക്കി, അവിടെയും കിട്ടിയില്ല. ആ വാശി അവരെ മനസ്സിൽ കയറി സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ഉണ്ടാക്കി അതിനകത്ത് സിനിമ റിലീസ് ചെയ്തിരിക്കുകയാണ്. Big applause. ഇതുപോലുള്ള ടീമിനെയാണ് നമ്മൾ കണ്ട് മാതൃകയാക്കേണ്ട അമ്പിളിക്കുട്ട. നമ്മൾ അതുപോലെ എന്തെങ്കിലും പുതിയതായിട്ട് ഉണ്ടാക്കണം അമ്പിളിക്കുട്ട.
അയ്യോ, ഞാനും ചെയ്ത്. ഞാൻ സ്വന്തമായിട്ട് റോക്കറ്റ് ഉണ്ടാക്കി, ആരും അംഗീകരിച്ചില്ല.
എന്തോന്നും ചെയ്തു എന്നിട്ട്? ആഹാ
അത് വിക്ഷേപിക്കാൻ ഒരു സ്ഥലം തപ്പി നടന്നു, ആരും തന്നില്ല.
എന്നിട്ട് ആഹാ ആ
അതുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് വിക്ഷേപണ കേന്ദ്രം ഉണ്ടാക്കി അവിടുന്ന് ആ റോക്കറ്റ് ഞാൻ മേലേക്ക് വിക്ഷേപിച്ചു.
ഉം കഴിഞ്ഞ ദീപാവലിക്ക് ബിയർ കുപ്പി കുഴിച്ചിട്ട് അതിനകത്തുനിന്നൊരു എലിവാണം കത്തിച്ച മുകളിലോട്ട് വിട്ടതിനാണ് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. മിണ്ടരുത് എന്റെ അടുത്തുനിന്ന്. നീ എൻ്റെ അടുത്ത് പോ, എനിക്കാണ് ഈ ദേഷ്യം വരുന്നത്. ഞാൻ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അമ്പിളിക്കുട്ടാ, കുറെ നാളായില്ലേ എൻ്റെ കൂടെ കൂടിയിട്ട്.
അതെ,
ഒരു കാര്യം ചോദിച്ചാൽ കൃത്യമായിട്ട് ഉത്തരം പറയൂ.
പറയൂ.
ആഗ്രഹം ഏതാണ്?
എന്താന്ന് പറഞ്ഞാ വൈകുന്നേരം യാവനയിലും കമത്തണം, രണ്ടെണ്ണം അടിക്കണം, കിടന്നുറങ്ങണം.
അതെന്തോന്ന് നിന്റെ ആഗ്രഹമല്ല ചോദിച്ചത്.
അതാണ് എന്റെ ആഗ്രഹം.
ആ കാണുന്ന ഗ്രഹം ഏതാണെന്ന് അറിയാമോ?
ഇല്ല ഇല്ല.
അറിയില്ല. അതാണ് ഞാൻ ആദ്യമായി കണ്ടുപിടിച്ച ഗ്രഹം.
ആ
അതെ, അതാണെന്ന് പറ, എനിക്ക് സമാധാനമാവട്ടെ, സന്തോഷമായിട്ട് പറയാം അമ്പിളിക്കുട്ടാ.
ഇങ്ങനത്തെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ അതിന്റെ പേര് ഫ്ലൂട്ടോ.
വൃത്തിയായിട്ടൊന്നുമല്ല അത്. സെറാനസ് പുതിയൊരു ഗ്രഹമാണ് ഞാൻ കണ്ടുപിടിച്ച.
ആണോ?
അതെങ്ങനെ ഒരു ഗ്രഹം കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ അതൊക്കെ പറയാൻ പറ്റൂ.
ഞാൻ അങ്ങനെയൊന്നും പറയണ്ട, ഞാനും സ്വന്തമായിട്ട് ഗ്രഹം കണ്ടുപിടിച്ചു.
ഏ നീ ഏത് ഗ്രഹം കണ്ടുപിടിച്ച അമ്പിളിക്കുട്ട?
ഒരു ദിവസം എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
ആ
ഞാൻ സങ്കടപ്പെട്ട് മാനം നോക്കി നടന്നപ്പം ഞാൻ ഒരു ഗ്രഹം കണ്ടുപിടിച്ചു.
ആ ഏതാണ് ആ ഗ്രഹം?
ഏ രണ്ട് മുറി ഒരു ചെറിയ അടുക്കളയേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല, എനിക്കത് മതി. ഞാൻ വാടകയ്ക്ക് എടുത്ത ഗ്രഹം.
അയ്യോ പൊന്നു സുഹൃത്തെ, അത് വീട്.
ഞാൻ പിന്നെ പട്ടി കൂടെന്നാണോ പറഞ്ഞത്?
ഞാൻ എന്ത് പറഞ്ഞു മനസ്സിലാക്കി തരാണ്. ഏതൊക്കെ ഗ്രഹങ്ങൾ ഉണ്ടെന്നെങ്കിലും അറിയാവോ?
ഇല്ല, അറിയില്ല.
ആ ഞാൻ പറഞ്ഞുതരാം.
ആ ഓ ആ ആ വെള്ളി, ശനി, തിങ്കൾ.
ഭൂമി, ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം. എന്നാ പിന്നെ ഞാനും കൂടെ പറയാത്തത്
നീ ഞായറാഴ്ച അവധിയാ, സൺഡേ is holiday.
എന്റെ കൂടെ തന്നെയല്ലോ അമ്പിളിക്കൂട്ടാ നിന്നെ ഞാൻ കൂട്ടിയത്. അമ്പിളിക്കൂട്ടാ, അറ്റ്ലീസ്റ്റ് ഈ വിക്രം സാരാഭായ് കേട്ടിട്ടുണ്ടോ? ഇന്ത്യയിലെ ആണവോർജത്തിന് ഒരുപാട് സംഭാവനകൾ ചെയ്ത മനുഷ്യനാണ് വിക്രം സാരാഭായ്. ഒരു സയന്റിസ്റ്റാണ് അദ്ദേഹം. മാത്രമല്ല ഇന്ത്യൻ സ്പേസ് സെന്ററിന്റെ സ്ഥാപകനാണ് അദ്ദേഹം.
ഓ എന്റെ പൊന്നുപായി, നിങ്ങളൊരു സംഭവം തന്നെ.
ബായി എന്നാ
നന്നാന്ന് വിളിക്കണോ?
ആ വിക്രം സാരാഭായ് ഒരു സയന്റിസ്റ്റ് ആണ്. ഹേ, അങ്ങനെയൊന്നും വിളിക്കരുത് ബായി എന്നൊന്നും.
കിടന്ന് ചൂടാവാതെ വീട് ബ്രോ.
വലിയ വലിയ മഹാന്മാരെ കുറിച്ച് അറിയണം, എങ്കിലേ ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ഒരു വലിയ മഹാന്റെ പേരെങ്കിലും പറഞ്ഞു തരാൻ പറ്റുമോ?
പിടിച്ചോ അമിതാഭ് ബച്ചൻ.
അമിതാഭ് ബച്ചനാ വലിയ മനുഷ്യനാ.
വീട്ടിലോട്ട് വിളിച്ചു കയറി കട്ടടയെ തലയടിക്കും.
നീ പോടെ അമ്പിളിക്കുട്ട.
എന്നാ പിന്നെ ഇഷ്ടപ്പെട്ടില്ലേ ബാബു ആന്റണി, ക്യാപ്റ്റൻ രാജു, പിടിച്ചോ, ഇഷ്ടംപോലുണ്ട്.
എന്റെ കൂടെ നിൽക്കുമ്പോൾ ഇത്തിരി വിവരമെങ്കിലും വേണം, അല്ലെങ്കിൽ നാണക്കേട് എനിക്കും കൂടെയാണ്. ഞാനൊരു സയന്റിസ്റ്റ് അല്ലേ. മിഷൻ ടു മാർസ് എന്ന് പറഞ്ഞ ബുക്കുണ്ട്, അത് പുസ്തകം വായിക്കണം. നീ വായിച്ചിട്ടുണ്ടോ?
വായിച്ചിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്.
എന്താണ് അതിനകത്ത് പ്രതിപാദിക്കുന്നത്?
ഞാൻ അവിടം വരെ എത്തിയില്ല, അപ്പോഴത്തേക്ക് കറണ്ട് പോയി.
അതെനിക്ക് കറണ്ട് വന്നിട്ട് വായിച്ചാൽ മതിയല്ലോ.
ആ പറ്റിയില്ല, ഞാൻ ഈ മെഴുകുതിരി കൊളുത്തി അതിന്റെ മേളിലാണ് വെച്ചത്, കറണ്ട് വന്നപ്പോൾ ബുക്കും കത്തി.
ആ എന്ത് പറയാൻ, എന്തായാലും അമ്പിളിക്കുട്ടൻ അസിസ്റ്റന്റായിട്ട് വിളിച്ചില്ലേ, അത് എനിക്ക് കിട്ടിയ ശാപമാണ്.
ഇല്ല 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 ഇല്ല, നിങ്ങൾക്കല്ല ശാപം, എൻ്റെ വീട്ടുകാർക്കാണ് ശാപം.
ആ പിന്നെ നീ കാരണമല്ലേ?
അത് വേറൊരു ശാപം.
ഓ ആ
അതല്ല, ഞങ്ങൾ വീട്ടുകാരെ ഭയങ്കര ശാപത്തിലാണ്.
ആഹാ
ഞങ്ങൾ ഈ ക്ലബിലൊക്കെ പോയി ഞാൻ ഏണിയും പാമ്പും കളിക്കും.
ഓ അയ്യോ
ഒരു കാരണവശാലും ഞാൻ ജയിക്കത്തില്ല. തൊണ്ണൂറ്റൊമ്പതിലെത്തും, എന്നെ പാമ്പ് വിഴുങ്ങും, ഞാൻ താഴെ എത്തും.
ആഹാ ഓ
അപ്പൊ അമ്മുമ്മ പറയാണ്, ഈ വീടിന്റെ മുമ്പിലിട്ട് പണ്ടൊരു പാമ്പിനെ അടിച്ചു കൊന്നിട്ടുണ്ട്, അതിന്റെ ശാപമാണ്. അതിനുശേഷം ഞങ്ങളെ കുടുംബത്തിൽ ആരും ഏണിയും പാമ്പ് കളിയിൽ ജയിച്ചിട്ടില്ല അത്രേ.
ചെറ ഐതിഹ്യമാല, ഒരു കുടുംബം മൊത്തം തലയ്ക്ക് ഓളമുള്ളവരാണല്ലേ.
ഞാനൊഴിച്ച്.
ആ നിന്നെ അതിൽ പെടുത്താൻ പറ്റില്ല, നിനക്ക് മുഴുപ്രാന്താണല്ലോ. നമ്മളിക്കോട്ട് ഇവിടെ വന്നിട്ട് ഇത്രയും കാലമായി ഇവിടെ ഇരിക്കുന്ന ഈ ലാബിനകത്തിരിക്കുന്ന ഏതെങ്കിലും ഒരു ഉപകരണത്തിന്റെ പേര് പറഞ്ഞു തരാൻ പറ്റും?
ഞാൻ ചോദിക്കണമെന്ന് സാറേ, ആ നീണ്ടിരിക്കുന്ന പ്ലാസ്റ്റിക് കുഴൽ അതിന്റെ പേരെന്തരാണ്?
ആ പ്ലാസ്റ്റിക് കുഴൽ ഇതാ സുഹൃത്തെ, ഗലീലിയോ കണ്ടുപിടിച്ച ടെലിസ്കോപ്പാണിത്.
അത് ആര് പുള്ളിയാണോ മറ്റേ പാട്ട് എഴുതിയത്?
ഗലീലിയോ. ഏത് പാട്ട്?
ലിയോ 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 ഗലീലിയോ.
അത് പാട്ട്. ഗലീലിയോ വലിയൊരു ശാസ്ത്രജ്ഞനാണ്, അദ്ദേഹം കണ്ടുപിടിച്ചാണ്. ഇതിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശൂന്യാകാശത്തുള്ള ഓരോരോ നക്ഷത്രങ്ങളെ കാണാം, ഓരോ ഗ്രഹങ്ങളെ കാണാം. ആ ഗ്രഹത്തിൽ എന്തെങ്കിലും ചലനം നടക്കുന്നുണ്ടെങ്കിൽ അതറിയാൻ പറ്റും.
ഞാനൊന്ന് നോക്കിക്കോട്ടെ.
നോക്കിക്കോ.
കോവയ്ക്ക അല്ല, പാവയ്ക്ക, പിന്നെ വെള്ളരിക്ക.
ഓവയ്ക്കേ പാവയ്ക്കേ മനസ്സിലായില്ല.
നിങ്ങൾ ഈ കണ്ടുപിടിക്കുമ്പോ എന്തരാ കാ പറയും?
യുറേക്ക.
ആ കാ
എന്താണ് കണ്ടുപിടിച്ചത്?
മുറ്റി മുതുക്കടിച്ചൊരാളിയെ അത് മേലെ.
അളിയനാ?
ആ അത് തന്നെ.
ഏലിയൻ. ആ ചരിത്രം സൃഷ്ടിക്കാം അമ്പിളിക്കുട്ട.
നോക്കി നോക്ക്, ഇതാക്ക്
എന്റെ അസിസ്റ്റന്റ് വളരെ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഒരു ഏലിയനെ കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതെന്തായാലും ഞാൻ വാർത്തയാക്കി. എവിടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
എവിടെ തിന്ന് ക്ണാച്ച് കിടന്നതാണ് നോക്ക്.
ആ ഇത് ഏലിയൻ. പൊന്നു സുഹൃത്തി, അത് ഏലിയനൊന്നും അല്ല, കോമഡി മാസ്റ്റേഴ്സിന്റെ ഫ്ലോർ ഇരിക്കണ നോബി അണ്ണനാണ്.
പിന്നെ ഇതിലൂടെ നോക്കി അങ്ങനെ തോന്നുന്നു.
എന്നേ ഒരു മാർക്കം തരായില്ലല്ലോ നമുക്ക് സ്കിറ്റിന്.
ഇല്ല ഇല്ല, മാർക്കില്ല.
അപ്പൊ ഏകദേശം അതേപോലെ തന്നെ.
തന്നെ.
ഉം മാർക്ക് തരാൻ ഉണ്ടായിരുന്നെങ്കിലാ.
അയ്യോ, ഞാൻ പറയത്തില്ലേ ചാൾസ് രാജകുമാരനെന്ന്.
ആ, എന്റെ റോക്കറ്റ് ഇന്ന് വിക്ഷേപിച്ചിട്ട് അത് ലോഞ്ച് ചെയ്തത്. അപ്പൊ അതിന്റെ വാർത്ത ഓൺലൈനിൽ വന്ന് കാണും. എന്തായാലും നമുക്കൊന്ന് കാണാം.
നമസ്കാരം. പ്രധാന വാർത്തകൾ. പ്രശസ്ത ശാസ്ത്രജ്ഞൻ ഡോക്ടർ രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇന്ന് വിക്ഷേപിച്ച റോക്കറ്റ് വൻ വിജയത്തിലേക്ക്. ചൊവ്വ ലക്ഷ്യമാക്കി വിക്ഷേപിച്ച റോക്കറ്റ് ചൊവ്വയും കടന്ന് നെപ്റ്റ്യൂണിൽ ലാൻഡ് ചെയ്തു. മാത്രമല്ല, നെപ്റ്റ്യൂണിൽ ജീവന്റെ അംശമുണ്ടെന്നും അവർ ചോറാണ് കഴിക്കുന്നതെന്നും കണ്ടെത്തിയ ഡോക്ടർ രാമചന്ദ്രന് നോബൽ സമ്മാനം നൽകി ആദരിക്കാൻ രാജ്യം തീരുമാനിച്ചു.
നെപ്റ്റ്യൂണിലെ ചോറിന്റെ അംശവും ചോറാണ് കഴിക്കുന്നതെന്നാ? അങ്ങനെ വരെ ഒരു വഴിയില്ലല്ലോ അമ്പിളിക്കുട്ട.
അങ്ങനെ വരാൻ ചെറുതായിട്ടൊരു വഴിയുണ്ട്.
അങ്ങനെ ഇന്ന് എന്ത് വഴി?
ഇന്നലെ എന്നെ എന്തിനാ ഒട്ടിക്കാൻ പറഞ്ഞു വിട്ടല്ലോ.
ഫ്ലിപ്പ് അത് ഒട്ടിച്ചില്ലേ? ആ
ഒട്ടിച്ചായിരുന്നു, പക്ഷേ ഗമ്മൊന്നും ഇല്ലാത്തോണ്ട് ഞാൻ ചോറ് വെച്ചാ അതേ ഒട്ടിച്ചു വിട്ടത്.
ആ അമ്പിളിക്കുട്ടാ, ഏ
ഏ അടിക്കരുത്. എന്തായാലും നോബൽ സമ്മാനത്തിന് അർഹനായല്ലോ.
ആ
നോബൽ സമ്മാനത്തിന് അർഹനായ സയന്റിസ്റ്റ് ഡോക്ടർ രാമചന്ദ്രന് ഈ അമ്പിളിക്കുട്ടന്റെ ആയിരം പൂച്ചാണ്ടികൾ.
ഏ പൂച്ചെണ്ടുകളെന്നാണ് സുഹൃത്തെ.
അത് വിവരമുള്ളവർക്ക്, നിങ്ങൾക്ക് പൂച്ചാണ്ടി മതി. ഏ അടിക്കരുത്.
ഏ
എല്ലാ സ്കിറ്റിലും ക്ലൈമാക്സ് എന്നെ അടിക്കല്ലേ.
ആ
ഇപ്രാവശ്യം ഞാൻ ഒന്ന് മാറ്റി പിടിക്കട്ടാ.
എന്തെങ്കിലും ചെയ്.